മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ MANMOHANSINGHിന്റെ നിര്യാണത്തിൽ സംസ്ഥാനത്തും ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെ 7 ദിവസത്തെ ദുഃഖാചരണമാണ് നടക്കുക. ദുഃഖാചരണ ദിവസങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. കൂടാതെ ഔദ്യോഗിക പരിപാടികൾ നടക്കില്ല. സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർ വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. കേന്ദ്ര സർക്കാരും 7 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കി. രാവിലെ 11 മണിക്ക് കേന്ദ്രമന്ത്രിസഭ പ്രത്യേക യോഗം ചേരും. നാളെ AICC ആസ്ഥാനത്ത് പൊതുദർശനത്തിനു ശേഷമാകും സംസ്കാരം. വ്യാഴാഴ്ച രാത്രി 9:51-ന് ഡൽഹി എയിംസിലായിരുന്നു MANMOHANSINGHിന്റെ അന്ത്യം. 2004 മുതൽ 14 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന MANMOHANSINGH ലോകത്തെ മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു. 1991-96 കാലയളവിൽ നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന മൻമോഹനാണ് രാജ്യത്ത് സാമ്പത്തിക പരിഷ്കരണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സോഷ്യലിസ്റ്റ് പാത പിന്തുടർന്നിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ 90കളിലെ ഉദാരീകരണ സമ്പദ്വ്യവസ്ഥയുടെ ഭാഗമാക്കിയതിന് പിന്നിലെ ബുദ്ധികേന്ദ്രം MANMOHANSINGHിന്റേതാണ്. രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ധനകാര്യ വിദഗ്ധനിൽ നിന്ന് രാജ്യത്തിന്റെ 13-ാം പ്രധാനമന്ത്രി പദത്തിലേക്ക് നിയോഗിക്കപ്പെട്ടയാൾ എന്ന നിലയിൽ MANMOHANSINGHിന്റെ ജീവിതം ചരിത്രമാണ്. സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന സവിശേഷതയും അദ്ദേഹത്തിന് സ്വന്തം. 1998-2004 കാലയളവിൽ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. കഴിഞ്ഞ ഏപ്രിലാണ് അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി അവസാനിച്ചത്. News desk, Kerala today.